എല്ലാവരെയും ഒരു വിധത്തിൽ സമ്മതിപ്പിച്ചു. അമ്മാവനെയും എന്നെയും കൂട്ടി അവളുടെ നാട്ടിലേക്ക് പെണ്ണ് ചോദിച്ചു പോയ അന്ന് കണ്ടത് ഡോണയുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. ഒരു നെടുവീർപ്പോടെ നന്ദൻ പറഞ്ഞു നിർത്തിയപ്പോൾ ദേവു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആത്മഹത്യ ചെയ്യാൻ വരെ സിദ്ധു ശ്രമിച്ചതാ. പിന്നീട് ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പതുക്കെ പതുക്കെ സിദ്ധു എല്ലാം മറന്നു തുടങ്ങി. സ്വന്തം വേദന മറക്കാൻ അവൻ സ്വയം എടുത്തണിഞ്ഞ വേഷമായിരുന്നു പിന്നീട് അങ്ങോട്ട് കണ്ട പുതിയ സിദ്ധു. കൂട്ടത്തിൽ ഉള്ളവർ പോലും അവനെ കോഴിയെന്ന് വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. എന്തിന് ഞാൻ പോലും. നന്ദൻ ചിരിച്ചുപോയി. അത് ഞാൻ വിശ്വസിക്കില്ല. സിദ്ധേട്ടൻ ഒരു കോഴിയാണെന്ന് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ദേവ് ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞപ്പോൾ നന്ദൻ പുച്ഛത്തോടെ അവളെ നോക്കി. ഉവ്വ, ഇവിടെ വന്ന അന്ന് നിന്റെ ചേച്ചി നല്ല അസലായി വായി നോക്കിയ മുതലാണ് അവൻ. ഭീകരനാ, കൊടും ഭീകരൻ. ദേവ് വാ തുറന്ന് അവനെ നോക്കിയപ്പോൾ നന്ദൻ്റെ ചുവലിൽ ഒരു അടി കിട്ടിയതും ഒരുമിച്ചായിരുന്നു. നീ എന്തൊക്കെയാടാ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുന്നത്? സിദ്ധു കലിപ്പിട്ടപ്പോൾ നന്ദൻ അവനെ ഇളിച്ചു കാട്ടി. ഈ സിദ്ധു തല ചെരിച്ച് നന്ദയെ നോക്കി. അവിടെ ഇവരുടെ സംഭാഷണമൊന്നും കേൾക്കാതെ മറ്റൊരു ലോകത്താണ് പെണ്ണ്. എന്നാലും എൻ്റെ സിദ്ധേട്ടാ, നിങ്ങൾ ലാൻഡ് ചെയ്ത അന്ന് തന്നെ ചേച്ചി വായി നോക്കിയില്ലേ? ഓ, അതിപ്പോൾ കാണാൻ കൊള്ളാവുന്ന ഏത് പെണ്ണിനെയും എല്ലാ ആണുങ്ങളും നോക്കും. അതിലിപ്പോൾ എന്താ കുഴപ്പം? സിദ്ധു കൈമലർത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ നന്ദനും ദേവും അവൻ്റെ പിന്നിലേക്ക് നോക്കി ചിരിയടക്കി നിൽക്കുന്നത് അവൻ കണ്ടു. സിദ്ധു അവർ നോക്കുന്നത് കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ തൂണിച്ചാരി അവനെ നോക്കി നിൽക്കുന്ന നന്ദയായിരുന്നു. അവളുടെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. സിദ്ധു പല്ലിളിച്ച് കാണിച്ചുകൊണ്ട് തല ചൊറിഞ്ഞു നിന്നു. നന്ദേട്ടാ, ലക്ഷണം കണ്ടിട്ട് ചേച്ചി സിദ്ധേട്ടന് തലക്ക് ചിരവെടുത്ത് അടിക്കുമെന്നാ തോന്നുന്നത്. ദേവു നന്ദനെ തോണ്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് നീയല്ല മോളെ നന്ദ, കല്യാണം കഴിഞ്ഞ ഉടനെ അവൾ സിദ്ധുവിൻ്റെ കാര്യത്തിൽ പൊസസീവ്നെസ് കാണിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. നന്ദൻ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അത് സത്യമാണല്ലോ എന്ന് ദേവു ഓർത്തു. എൻ്റെ ഭർത്താവ് ഒരു കോഴിയാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ സിദ്ധു. നന്ദ ഒരു ചിരിയോടെ പറഞ്ഞിട്ട് കയറിപ്പോയപ്പോൾ സിദ്ധു ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. ചേച്ചിക്ക് പകരം ഞാനായിരുന്നെങ്കിൽ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടേച്ചേനെ. ദേവ് ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് കയറിപ്പോയപ്പോൾ സിദ്ധു മുണ്ട് മടക്കി കുത്തി നന്ദനെ നോക്കി.
എല്ലാത്തിനും കാരണം നീയാ. അവൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്. ഓ, ഇനി അങ്ങനെ പറ. നീയല്ലേ അവസാനത്തെ ഡയലോഗ് അടിച്ചത്? കാണാൻ കൊള്ളാമെങ്കിൽ നോക്കും പോലും. അത് പഴയ കാര്യമല്ലേ? നന്ദൻ സിദ്ധുവിൻ്റെ അടുത്തേക്ക് വന്നു. നന്ദയ്ക്ക് നല്ല മാറ്റമുണ്ട് സിദ്ധു. നീ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ജീവിതം അവൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മാറ്റം നല്ലതിനാവട്ടെ. നന്ദൻ സിദ്ധുവിൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആ പ്രതീക്ഷയിലായിരുന്നു സിദ്ധു. ഭക്ഷണം കഴിച്ചതിന് ശേഷം റൂമിലേക്ക് സിദ്ധു പോകുമ്പോൾ നന്ദ റൂമിലുണ്ടായിരുന്നു. ഫാനിൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് സിദ്ധു കിടക്കാൻ ആഞ്ഞപ്പോൾ ആണ് നന്ദയുടെ ഡയറി മേശപ്പുറത്തിരിക്കുന്നത് കണ്ടത്. അതിൽ പേന വെച്ച് അടച്ചു വെച്ചിരിക്കുന്ന ഭാഗം സിദ്ധു തുറന്നു നോക്കി. എത്ര കാവ്യങ്ങൾ രചിച്ചാലും എത്ര തൂലികകൾ ചലിച്ചാലും നീയില്ലായ്മയിൽ ഞാൻ അപൂർണമാണ്. വറ്റി വരണ്ടു പോയ ഞാൻ എന്ന ധരിത്രിയിൽ ഒരു പുതുവർഷകാലമാകാൻ ഇനിയെത്ര ഋതുക്കൾ ഞാൻ കാത്തിരിക്കണം പ്രിയ. നിന്നോടെനിക്കുള്ളത് കേവലമൊരു ജന്മമല്ല, മറിച്ച് അഭിനിവേശമാണ്. കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ നഷ്ടങ്ങൾ മാത്രം ബാക്കി വെച്ചു നീ എന്നിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. മീരയുടെ ദുഃഖം കാണാൻ കണ്ണന് കഴിയാത്തതുപോലെ അദൃശ്യമായൊരു ലോകത്ത് നീ എവിടെയോ എന്നെ പ്രതീക്ഷിച്ചിരിക്കാവും അല്ലേ? സിദ്ധു മുറിവേറ്റ മനസ്സോടെ ഡയറി തിരികെ വെച്ചിട്ട് ബെഡിൽ വന്ന് കിടന്നു. ഓരോ നിമിഷവും നേർത്തൊരു പ്രതീക്ഷ നൽകിയിട്ട് വീണ്ടും എന്നെ വേദനയുടെ പടുക്കുഴിയിൽ ആണല്ലോ അളക നീ എന്നെ തള്ളിവിടുന്നത്. ഗോകുലിൽ നിന്നും നിനക്കൊരിക്കലും ഒരു മോചനമുണ്ടാവില്ലേ? ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. അവളെ താൻ മനസ്സിലാക്കിയില്ലെങ്കിൽ മറ്റാരാണ് മനസ്സിലാക്കുക? വാക്ക് നൽകിയതല്ലേ? ഒരു വശത്ത് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും മറുവശത്ത് നന്ദ തന്നിൽ നിന്നും അകന്നു പോകുന്നോ എന്ന ഭയം അവനെ വേട്ടയാടുന്നുണ്ടായിരുന്നു. നെറ്റിയിൽ കുറുകെ കൈവച്ച് സിദ്ധു കണ്ണടച്ചു കിടന്നു. വാതിൽ അടയുന്നതും കട്ടിലിൻ്റെ ഒരു വശം അമരുന്നതും നേർത്ത നിശ്വാസം കേൾക്കുന്നതും അവൻ അറിയുന്നുണ്ടായിരുന്നു. സിദ്ധു കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കി. നന്ദ ചുവരോട് ചേർന്ന് കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു. സിദ്ധു നേർത്ത നിലാവിൻ്റെ വെളിച്ചത്തിൽ അവളെ നോക്കിക്കിടന്നു. അവളെ നെഞ്ചോട് ചേർത്ത് കിടത്താനും ആ നെറ്റിയിൽ ചുണ്ട് ചേർക്കാനും സിദ്ധു അതിയായി ആഗ്രഹിച്ചു. ആഗ്രഹം ഉള്ളിലൊതുക്കി അവൻ കണ്ണുകളടച്ച് ഉറക്കം നടിച്ചു കിടന്നു. രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അമ്മായിയുടെ വീട്ടിലേക്ക് തിരിച്ചു നാലുപേരും. കുറച്ച് പലഹാരങ്ങളും പഴവർഗ്ഗങ്ങളുമൊക്കെ വാങ്ങിയാണ് അവർ പോയത്. അരമണിക്കൂർ ദൂരമുണ്ട് അവിടെ എത്താൻ. ദേവ് പഠിച്ച സ്കൂളൊക്കെ നന്ദന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഒരു ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ നന്ദ നെടുവീർപ്പോടെ ആലോചിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ പെട്ടെന്നുള്ള നിശബ്ദതയ്ക്ക് കാരണമറിയാതെ സിദ്ധു അവളെ നോക്കി. അമ്മായിയുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ നന്ദ പുറത്തേക്കിറങ്ങിപ്പോയപ്പോൾ സിദ്ധു ദേവുവിനെ പിടിച്ചു നിർത്തി. നിന്റെ ചേച്ചിക്കെന്താ പെട്ടെന്ന് ഒരു മൂഡ് ഓഫ്? നമ്മൾ വരുന്ന വഴിക്കൊരു ഓഡിറ്റോറിയം കണ്ടില്ലേ? അവിടെ വെച്ചായിരുന്നു ചേച്ചിയുടെയും ഗോകുലേട്ടൻ്റെയും നിശ്ചയം നടന്നത്. അതിൻ്റെ മുന്നിലുണ്ടായിരുന്ന പൂന്തോട്ടത്തിൽ വെച്ച് അവർ ഒരുമിച്ചുള്ള ഒരുപാട് ഫോട്ടോസ് എടുത്തതാ. അതോർത്ത് കാണും. സിദ്ധുവിന് തല പെരുക്കുന്നത് പോലെ തോന്നി. സിദ്ധു വാ. നന്ദൻ അവനെയും കൂട്ടി നടന്നു. ദേവ് പറഞ്ഞതുപോലെ കരിമീൻ പൊള്ളിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ആഹാരം കഴിച്ചതിന് ശേഷം വിഷ്ണുവും വിവേകും അവരെയും കൂട്ടി മത്സ്യകൃഷിയും പറമ്പുമൊക്കെ കാണിക്കാൻ വിളിച്ചു കൊണ്ടുപോയി. എല്ലാവരും മുന്നോട്ട് നടന്നപ്പോൾ ഏറ്റവും പിന്നിലായി വിഷ്ണുവും സിദ്ധുവും നടന്നു. നന്ദ ഇപ്പോൾ എങ്ങനെയാ? വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് ഒരു മങ്ങിയ ചിരിയോട് സിദ്ധു നോക്കി. പെട്ടെന്നൊന്നും അവൾ മാറുമെന്ന് തോന്നുന്നുണ്ടോ വിഷ്ണുവിന്? വിഷ്ണു ഒരു നെടുവീർപ്പോടെ അവനെ നോക്കി. സിദ്ധുവിന് അവളോട് നീരസമൊന്നും തോന്നരുത്, എല്ലാം ശരിയാവും എന്നേ പറയാനാകൂ. ഗോകുലിനെ കണ്ടുമുട്ടുന്നതിന് മുൻപുള്ള ആ നന്ദയിലേക്കൊരു തിരിച്ചുപോക്ക് അവൾക്കുണ്ടാകണം. തീർച്ചയായും സിദ്ധുവിന് അവളെ പഴയ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു നന്ദയായിരുന്നു അവൾ മുൻപ്. ആ നന്ദയെ കാണാനാണ് ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പക്വത കൂടി പോയാലും പ്രശ്നമാണെന്ന് സിദ്ധു കേട്ടിട്ടില്ലേ? അവളുടെ കാര്യത്തിൽ സംഭവിച്ചതും അത് തന്നെയാ. ഗോകുലുള്ള ആ ലോകത്ത് തന്നെയാ നന്ദ ഇപ്പോഴും ഓരോ നിമിഷവും എൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. അവളെ ഞാൻ ഒരുപാട് പ്രണയിക്കുന്നുണ്ട് വിഷ്ണു, പക്ഷേ അറിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത് നന്ദ ഒരു ട്രോമയിലാണെന്നാ. ഗോകുലിൻ്റെ ഓർമ്മകളിൽ നിന്ന് പുറത്തു വരണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും അവിടേക്ക് തന്നെ അവൾ മടങ്ങിപ്പോകുന്നുണ്ട്. രാത്രിയിലൊക്കെ സ്വപ്നം കണ്ട് നെട്ടിയുണരാറുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവരുടെ എൻഗേജ്മെൻറ്റ് നടന്ന ഓഡിറ്റോറിയം കണ്ട് കുറേ നേരം ഡള്ളായിരുന്നു. വിഷ്ണു ആലോചനയോടെ അവനെ നോക്കി. സിദ്ധു, ഞാനൊരു കാര്യം പറയട്ടെ?
പറഞ്ഞോളൂന്ന് സിദ്ധു തലകുലുക്കി. നന്ദയെ ഒരു സൈക്കാട്രിയെ കാണിക്കുന്നത് നന്നായിരിക്കും. അവൾക്ക് നല്ലൊരു കൗൺസിലിൻ്റെ ആവശ്യമുണ്ട്. പാസ്റ്റിൽ ജീവിക്കുന്ന അവളെ പ്രസൻറ്റ് ലൈഫിലേക്ക് കൊണ്ടുവരണ്ടേ സിദ്ധു. ഗോകുൽ എന്ന അദ്ദേഹത്തെ അവളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ടത് അത്യാവശ്യമാണ്. തന്നെ പോലൊരു നല്ലൊരു ജീവിത പങ്കാളി അവൾക്കിനി കിട്ടില്ലടോ. നന്ദയോടും കൂടി സംസാരിച്ചിട്ട് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഇല്ലെങ്കിൽ കാര്യങ്ങളെ അവൾ മറ്റൊരു രീതിയിലേക്ക് നോക്കിക്കാണൂ. അവൾ തനിക്കൊരു ബാധ്യത ആണെന്നൊക്കെ കരുതി കളയും. സിദ്ധു വിഷ്ണുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇവിടേക്ക് വന്നപ്പോൾ മനസ്സ് മുഴുവൻ അസ്വസ്ഥമായിരുന്നു. ഇപ്പോൾ വലിയൊരു സമാധാനം തോന്നുന്നുണ്ട് വിഷ്ണു. വിഷ്ണു സിദ്ധുവിൻ്റെ ചുവളിൽ പുഞ്ചിരിയോടെ തട്ടി.
തോട്ടിന് വകത്തുള്ള പറമ്പിൽ വിവേക് പച്ചക്കറി നട്ടിരുന്നു. അതിൽ നിന്നും കുറച്ച് പച്ചക്കറികൾ അവർക്ക് കൊടുക്കാനായി വിവേകം എടുത്തു വച്ചിരുന്നു. കാലിൽ പറ്റിയ ചെളി കഴുകി കളയാൻ തോട്ടിലിറങ്ങിയ നന്ദ എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് കവുങ്ങിൽ ദേവുവിനെ ചേർത്ത് നിർത്തി ചുംബിക്കുന്ന നന്ദനെയാണ്. നന്ദ കണ്ണുമിഴിച്ച് നിന്നിട്ട് പെട്ടെന്ന് നോട്ടം മാറ്റിക്കളഞ്ഞു. വിഷ്ണുവും വിവേകും തിരിഞ്ഞു നിൽക്കുന്നതിനാൽ അവർ കണ്ടിരുന്നില്ല. രണ്ടിനും ഒരു നാണവുമില്ല, ഏട്ടന്മാർ കണ്ടാൽ എന്ത് വിചാരിക്കും? നന്ദ അടക്കം പറഞ്ഞിട്ട് വേഗം കാലു കഴുകി. അവർക്ക് എന്തിനാ നാണം? പ്രണയമസ്തിക്ക് പിടിച്ചാൽ ഇങ്ങനെ സ്ഥലവും സമയവും ഒന്നും നോക്കില്ലെന്നേ. സിദ്ധു കണ്ണിറുക്കി അവളുടെ മുന്നിലേക്ക് ഇറങ്ങി നിന്നു പറഞ്ഞു. നന്ദ അവനെ കൂർപ്പിച്ച് നോക്കുക മാത്രം ചെയ്തു. നന്ദ മുകളിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ കാല് വഴുതി വീഴാൻ തുടങ്ങിയതും സിദ്ധു അവളെ താങ്ങി പിടിച്ചിരുന്നു. അവൻ്റെ തണുത്ത വിരലുകൾ നന്ദയുടെ നഗ്നമായ വയറിൽ അമർന്നു. നന്ദ പിടച്ചിലോടെ അവനെ നോക്കി. വിഷ്ണു ഒന്ന് ചുമച്ചപ്പോൾ ആണ് സിദ്ധു അവളെ നേരെ നിർത്തിയത്. നന്ദ വേഗത്തിൽ കയറിപ്പോയി. കിട്ടിയ അവസരം നന്നായി മുതലാക്കി അല്ലേ? വിഷ്ണു കളിയാക്കി ചോദിച്ചപ്പോൾ സിദ്ധു അവനെ ചമ്മലോടെ നോക്കി. ചുവന്ന മുഖത്തോടെ നന്ദന്റെ കൈകോർത്ത് വരുന്നവളെ നന്ദ ചിരിയോടെ നോക്കി. അവർ തിരികെ പോകാൻ ഇറങ്ങിയപ്പോൾ പച്ചക്കറികളും ചെമ്മീനും കാച്ചിലും ചേനയും ചേമ്പും കപ്പയുമെല്ലാം കൊടുത്തു വിട്ടിരുന്നു. വൈകിട്ട് എല്ലാവരും തിരികെ പോകുന്നതിനാൽ സാവിത്രി കുറച്ച് പലഹാരങ്ങൾ കൂടി ഉണ്ടാക്കി വെച്ചു. അവർ തിരികെ സമുദ്രയിലെത്തുമ്പോൾ വലിയൊരു മൂകതയായിരുന്നു അവിടെ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ എന്തോ ആലോചിച്ചു ഇരിക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്തു പറ്റി? സിദ്ധു നിർമ്മലയോട് ചോദിച്ചു. എന്ത് പറ്റാനാ സിദ്ധു, ഈ കുടുംബം മുടിക്കാൻ അല്ലേ ആ തലതെറിച്ച സന്താനത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നിട്ടോ വന്നു കയറിയത് മുതൽ അവനെ കൊണ്ട് എന്തെങ്കിലും സമാധാനം ഈ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിർമ്മല പറയുന്നത് വിഷയമാണെന്ന് സിദ്ധുവിന് മനസ്സിലായി.
എന്തിപ്പോ പുതിയ പ്രശ്നം? നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുക്കാനൊക്കെ തീരുമാനിച്ചപ്പോൾ അവൻ വൈശുവിനോട് പറയുക അവളെ കെട്ടാൻ അവന് മനസ്സില്ലെന്ന്, അവന് വേണ്ടെങ്കിൽ അവനെ കെട്ടി ജീവിതം കളയാൻ അവളും ഒരുക്കമല്ലെന്ന്. നാട്ടുകാരുടെ മുന്നിൽ തല കുനിച്ചത് മിച്ചം. അവിടെ വെച്ച് ബന്ധുക്കളൊക്കെ എല്ലാം അറിഞ്ഞില്ല. ഇനി അവൾക്ക് മറ്റൊരാലോചന കിട്ടുമോ? അവൾക്ക് അവനെ ഇഷ്ടമാണ് ഇപ്പോഴും. അവനെന്തുകൊണ്ട് അവളെ വിവാഹം കഴിച്ചൂടാ? അടിച്ച് പുറത്താക്കുക ചെയ്യേണ്ടത്. നിർമ്മലയ്ക്ക് രോഷം അടങ്ങുന്നുണ്ടായിരുന്നില്ല. സിദ്ധു നന്ദനെ നോക്കി. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരിപ്പുണ്ട്. വൈഷ്ണവിനും അതേ ഭാവമായിരുന്നു. ഞാനൊന്ന് കാണട്ടെ അവനെ. ഒരു പെങ്കൊച്ചിൻ്റെ ഭാവി ഇല്ലാതാക്കിയിട്ട് അവൻ അങ്ങനെ സുഖിച്ചു ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നന്ദൻ എണീറ്റപ്പോൾ നന്ദ അവനെ തടഞ്ഞു. എടുത്തു ചാട്ടം അരുത്. വിഷയുടെ ഭാഗത്ത് നിന്ന് കൂടി നമ്മൾ ആലോചിച്ച് നോക്കണം മാഷേ. വിഷ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ വൈഷു അവനെ സ്നേഹിക്കുന്ന കാര്യം. മാത്രമല്ല ഇത്രയും എന്നാലും വിഷ അവളെ അങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പെട്ടെന്നൊരു ദിവസം അവൾ വിവാഹം കഴിക്കേണ്ടി വരുമെന്ന് ഓർത്തപ്പോൾ എതിർത്തതാവാം. അതൊന്നും പറയണ്ട മോളെ, അന്ന് മോളെ കെട്ടാമെന്ന് പറഞ്ഞ് ചാടി വീണവനല്ലേ, പിന്നെ എന്താ വൈഷുവിനെ അവന് സ്വീകരിച്ച? നിർമ്മല ചോദിച്ചപ്പോൾ നന്ദ അവരെ നോക്കി. വിഷയോട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ? നന്ദ നിർമ്മലയെയും സിദ്ധുവിനെയും നോക്കി ചോദിച്ചു. അത് വേണ്ട മോളെ, അവൻ ഭ്രാന്ത് പിടിച്ച് നടക്കുക, ഞാനൊന്ന് സംസാരിച്ച് നോക്കാം. അവസാനം നിർമ്മല സമ്മതിച്ചു. സിദ്ധുവിനെ നോക്കി അവൾ അനുവാദം വാങ്ങി വിഷയുടെ മുറിയിലേക്ക് പോയി. മനസ്സമാധാനമില്ലാതെ സിദ്ധു അവൾക്ക് പിന്നാലെ പോയി. ബാൽക്കണിയിലെ ബീൻ ബാഗിൽ ചാരി കിടന്ന് ഫോണിൽ നോക്കുകയായിരുന്നു വിഷ. നന്ദ അവൻ്റെ പുറകിൽ വന്നു നിന്നു. ഒന്ന് ചുമച്ചു. വിശ്വ തിരിഞ്ഞു നോക്കി. നന്ദയെ കണ്ടതും അമ്പരപ്പോടെ ചാടി എണീറ്റു. നന്ദു, അല്ല ടീച്ചർ എന്താ ഇവിടെ? ഇവിടെ എന്താ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? വിശ്വ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. വിശ്വ എന്നും ഒറ്റയ്ക്കാണല്ലോ ടീച്ചറെ. ആദ്യം നൊന്ത് പ്രസവിച്ച അമ്മ പോയി, പിന്നെ ആ സ്ഥാനത്ത് മറ്റൊരു അമ്മ വന്നു, അവസാനം അച്ഛനും പോയി. അവൻ്റെ വാക്കുകളിലെ വേദന നന്ദ അറിയുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുന്ന വേദന തന്നോളം മറ്റാർക്കും മനസ്സിലാവാൻ കഴിയില്ല. വിശ്വ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുവോ? വിശ്വ തലകുലുക്കി. ഇവിടെയുള്ളവരോട് വിശ്വയ്ക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അവളാ ചോദ്യം ചോദിച്ചപ്പോൾ വിശ്വയുടെ മുഖം മാറി.
ഉണ്ട്, എന്നോളം പോന്ന ദേഷ്യം. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. എന്തിനാ? ഒറ്റപ്പെടുത്തിയതിൻ്റെ, അപമാനിച്ചതിൻ്റെ, മാറ്റി നിർത്തിയതിൻ്റെ എല്ലാറ്റിൻ്റെയും ദേഷ്യം. എൻ്റെ കുഞ്ഞുനാളിൽ അമ്മയ്ക്കൊപ്പം കൈപ്പിടിച്ച് ഞാൻ ഇവിടെ കയറി വരുമ്പോൾ ഇവിടുത്തെ ഒരു കുട്ടി പോലും എന്നോട് കൂട്ടുകൂടിയില്ല. പുറത്തു നിന്ന് വലിഞ്ഞു കയറി വന്നവനാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. ഭക്ഷണത്തിൽ പോലും വേർതിരിവ്, വസ്ത്രം, എന്തിന് കിടക്കുന്ന മുറിയിൽ പോലും വേർതിരിവ്. ആദ്യമൊക്കെ സങ്കടവും കരച്ചിലും വരുമായിരുന്നു. അപ്പോഴും അമ്മ ഉണ്ടായിരുന്നു ചേർത്ത് പിടിക്കാൻ. പിന്നെ വലിയമ്മാവനും മനു അമ്മാവനും എന്നോട് താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടൊരു വാശിയായിരുന്നു അവഗണിച്ചവർക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ. നന്ദ സങ്കടത്തോടെ അവനെ നോക്കി. പുറത്ത് അവൻ പറയുന്ന കേട്ട് നിന്ന സിദ്ധു കുറ്റബോധത്താൽ മുഖം താഴ്ത്തി. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഞാൻ അവർക്കൊക്കെ ശത്രുവായി. എന്നോട് അല്പമെങ്കിലും സ്നേഹം ഉണ്ടായിരുന്ന നന്ദൻ ഇന്നെൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അവന് എന്നോട് ഭയങ്കര ദേഷ്യമാണ്. സിദ്ധുവിന് പണ്ട് എന്നോട് താല്പര്യമില്ല. ഞാനായിട്ടൊന്നും നേടിയെടുത്തിട്ടില്ല ടീച്ചറെ. ഞാൻ അന്യനാണെന്ന് തോന്നാതിരിക്കാൻ അമ്മാമാർ ഓരോന്ന് എൻ്റെ തലയിലെടുത്ത് വെക്കുകയായിരുന്നു. നന്ദന് അധ്യാപകൻ ആവുന്നതാണ് താല്പര്യമെന്ന് പറഞ്ഞ് അവൻ ആദ്യം വിട്ടുനിന്നു. പിന്നെ സിദ്ധുവും ഒഴിഞ്ഞു മാറി നടന്നു. വൈഷ്ണവേട്ടന് അവരുടെ കമ്പനിയുടെ കാര്യങ്ങൾ നോക്കാൻ പോലും സമയമില്ലായിരുന്നു. ആ അവസ്ഥയിൽ ചെറിയമ്മാവൻ കമ്പനിയെ എന്നെ ഏൽപ്പിക്കുകയായിരുന്നു. നല്ല രീതിയിൽ തന്നെയാണ് ഞാനെല്ലാം കൊണ്ടുപോയത്. പക്ഷേ കൂടി നിന്ന ഒരുത്തൻ തന്നെ എനിക്കിട്ട് പണിഞ്ഞു. അങ്ങനെ കമ്പനിയെ ചതിക്കാൻ നോക്കി എന്ന് പറഞ്ഞ് വീണ്ടും എല്ലാവരും എനിക്കെതിരെ വാളെടുത്തു. അതിലൊന്നും എനിക്ക് പരാതിയോ സങ്കടമോ ഇല്ല. സിദ്ധു തന്നെയാണ് കമ്പനിയുടെ യഥാർത്ഥ അവകാശി, അല്ലാതെ വലിഞ്ഞു കയറി വന്ന ഞാനല്ല. വിശ്വയ്ക്ക് ആരുടെയും ഒന്നും വേണ്ട, ഒന്നും അർഹത ഇല്ലാത്തതൊന്നും എനിക്ക് വേണ്ട. ജീവിതത്തിൽ ആദ്യമായി ഞാൻ ആഗ്രഹിച്ചതും എനിക്ക് കിട്ടിയില്ല. വിശ്വ അത് പറഞ്ഞ് നന്ദയെ നോക്കി.